Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഈ ഒരു ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. പതിവ് പോലെ തന്നെ ഇന്ന് പത്തിരി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വക കുഴച്ച് പരത്തുന്നുണ്ട്, ഒരു വക അവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്താഴത്തിനേക്കുള്ള രാത്രി കിടക്കുന്ന സമയത്ത് പരത്തി ചുട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അവിടെ ഞാൻ പരത്തുന്നു, ഇങ്ങനെ ചുടുന്നുമുണ്ട്, പരത്തി കഴിഞ്ഞ് ചുടുന്നുമുണ്ട്. അതുപോലെ ഇന്ന് പക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പക്കവടക്കുള്ളത് പിന്നെ ഒരു 1.5 സവാള, വലിയൊരു സവാളയും പിന്നെ ഒരു കഷ്ണവും ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. ചെറിയ ഒരു പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ എന്താ ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മല്ലിയില പുതിനയില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി, 2 സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ അരിപ്പൊടിയും കുറേശ്ശെ ഇട്ട് കൊടുക്കുക, തോനെ കടലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ആർക്കും അറിയാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ നമ്മളൊരു സംഗതി തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞുകൊണ്ട് അതെന്തെങ്കിലും അത് ഇട്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതെന്തെങ്കിലും ഇട്ടുകൊണ്ട് നിൽക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മളിത് മറ്റുള്ളവരെ കാണിക്കണം, നമ്മൾ ഉണ്ടാക്കുന്ന മറ്റുള്ളവരെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇടുമെന്നല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അറിയാത്തവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടുകയും ചെയ്തോട്ടെ, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുന്നോട്ട് നമ്മളെന്താണോ ഉദ്ദേശിച്ചത് അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകൽ നമുക്ക് നിർബന്ധമാണേനും. അപ്പോൾ അതിനും വേണ്ടിയിട്ടോ. അപ്പോൾ ഞാനിത് ഇന്നലെ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ട്ലറ്റ് മസാല ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തിനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ ചിലപ്പം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പം സുഖമാണ്. ഒരു ദിവസം പിന്നെ എന്താണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ പാത്രം ഒരു ഇതിലാക്കി ഫ്രിഡ്ജ് ആക്കി പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം ഇന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് എനിക്ക് ഇതായിട്ടോ തോന്നിയിട്ടുള്ളത്. അല്ലേ വെളിച്ചെണ്ണ അങ്ങോട്ട് കറുത്ത് പോകും. മുട്ടേൻ്റെ വെള്ളം എടുത്താൽ മതി. വെള്ളയും മഞ്ഞയും കൂടി കൂട്ടിയാൽ ഒരു എന്തായാലും അതെന്താ അറിയില്ല, പെട്ടെന്ന് തീരുന്നതാണ്. വെള്ളം മാത്രമാണ് എടുക്കുന്നതെങ്കിൽ നമുക്കൊരു 10, 15, 20ഓളം കട്ട്ലറ്റ് ഇതിന് ഈ പിന്നെ ഈ മുട്ടേൻ്റെ വെള്ളയിൽ മുക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ചിലരൊക്കെ മഞ്ഞയും വെള്ളയും കൊടുക്കുമല്ലോ, പിന്നെ എന്താണ് മഞ്ഞ മഞ്ഞാടെ കിടക്കണ്ടെന്ന് വിചാരിച്ച് രണ്ടും കൂടി ചേർക്കുന്ന സമയത്ത് അത് കട്ട്ലറ്റ് ഇങ്ങോട്ട് വെളിച്ചെണ്ണയിലിട്ടാണ്ട് കരിഞ്ഞൊരു കറുത്ത് പോവുകയും ചെയ്യും. പിന്നെന്താണ്, പിന്നെ അത് കൂടുതൽ 2 മുട്ട 3 മുട്ടയൊക്കെ എടുക്കും വേണം അങ്ങനെ മുക്കിയെടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തോന്നാറുണ്ടോ എന്ന് നോക്കണ്ടി കേട്ടോ. അങ്ങനെ വെള്ളമാണ് ഏറ്റവും നല്ലത്, ആ വെളിച്ചെണ്ണയൊക്കെ കറക്കാതെക്കാനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിതേത് കട്ട്ലറ്റിൻ്റെ ആകൃതിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ മുട്ടയിൽ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ, മുക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് മുഴുവനും കട്ട്ലറ്റ് നമുക്ക് എന്താണ് മുട്ടയിൽ മുക്കിയെടുക്കണമെങ്കിൽ ഇത് പിന്നെ ഈ ഒരു മുട്ടൻ്റെ വെള്ളം മാത്രം മതി കേട്ടോ.
ഇതൊരു 10, 14, 15ഓളം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ, ബാക്കി ഇപ്പോഴും ബാക്കിയാണുണ്ടല്ലേ മുട്ടൻ്റെ വെള്ളം. പക്ഷേ നമ്മൾ മഞ്ഞയും കൂടി ചേർത്തിട്ടാണ് ചെയ്തതെങ്കിൽ ഈ മുട്ട എന്താ തികയാതെ വരികയും ചെയ്യുന്നത് കാണാം കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ മുക്കി അങ്ങ് പിന്നെ എന്താണ് കോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം. കട്ട്ലറ്റ് ഏറ്റവും ടേസ്റ്റുള്ളൊരു സാധനം കട്ട്ലറ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പൊതുവേ മക്കൾക്ക് അധികം ഇഷ്ടം കട്ട്ലറ്റ് തന്നെയാണ്. പക്ഷേ ആ വെളിച്ചെണ്ണ ചിലപ്പോൾ അങ്ങനെ കറുത്ത് പോകും, അപ്പോൾ നമുക്കൊരു ഇടങ്ങേറാല്ലേ. ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനേക്കുള്ള തേങ്ങ പിന്നെ അരച്ച് വെച്ചിട്ടുണ്ട് ചിരകിയിട്ട്. പിന്നെ അത് ഈ പൊരികളൊക്കെ റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ആദ്യം സാധാരണ എന്തെങ്കിലും ഒരു എണ്ണക്കടി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. എണ്ണക്കടി തന്നെ മാത്രമല്ല, എന്തെങ്കിലും പിന്നെന്താണ് ആവി വേവിച്ചത് എന്തെങ്കിലും ഒന്ന് കേട്ടോ, പിന്നെ അല്ലെങ്കിൽ പാൽ വാഴക്ക എന്തെങ്കിലും ഒന്നേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് തലേ ദിവസം തന്നെ മോന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്കവട കഴിക്കാൻ പൂതിയായിട്ടുണ്ട്, പക്കവട ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന ആൾ അടുത്ത വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് തന്നെ പക്കവട ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 20 ഉറുപ്പ്യക്ക് വാങ്ങിക്കൊണ്ടുവരുന്നപ്പോൾ അത് വേണ്ട, ഞങ്ങൾ നാളെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ അത് കുറച്ചങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അതങ്ങ് നുള്ളി ഇട്ട് കൊടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഒന്നായിട്ട് കയ്യിലെടുത്തിട്ട് കുറേശ്ശെ അങ്ങനെ നുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തീരെ ഉള്ളി ഉണ്ടാവില്ല, അപ്പം അത് എന്താണ് വലിയ ടേസ്റ്റായി തോന്നൂല അല്ലേ. വെറും മാവ് കാരൊക്കെ ഇട്ടിട്ടുള്ള നല്ല മാവ് മാത്രമായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർക്ക് ഉള്ളി അതിലിടയിൽ കടിക്കുമ്പോൾ ടേസ്റ്റാണല്ലോ അല്ലേ. അങ്ങനെ ആദ്യം പക്കവട പിന്നെ പൊരിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പൊടികളൊക്കെ അല്ലേ, അത് വെളിച്ചെണ്ണയിലുണ്ടാവും. പിന്നെ പക്കവട പൊരിക്കുമ്പോൾ അത്ര ആ കറുപ്പൊക്കെ വന്നാൾ അതിന്മേൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ലാസ്റ്റ് കട്ട്ലറ്റൊക്കെ ലാസ്റ്റ് പൊരിച്ചാൽ മതി. ഇങ്ങനത്തതൊക്കെ നമ്മൾ ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കുന്നതൊക്കെ കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ കുറച്ചാണ് ഒഴിക്കുക, നമ്മൾ അന്നാന്നത്തെ ആവശ്യത്തിന് മാത്രമുള്ള ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ പിന്നെ വീഡിയോ ഒക്കെ ആയാലും എന്തിനായാലും കുറേ അങ്ങോട്ട് ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. കുറേശ്ശെ അന്നാന്നത്തെ ആവശ്യത്തിന് പിന്നെ എടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ നമ്മൾ ബാക്കിയുള്ളത് നമ്മൾ ഒഴിവാക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ പഴയതെടുക്കേണ്ടി വരും അല്ലേ. നമ്മളെ വയറ്റിലേക്ക് തന്നെയല്ലേ പോകണം നമ്മൾ നമ്മളെ മക്കളെ ആരുതായാലും.
നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ പിറ്റേന്നേക്ക് വെക്കാതെ നോക്കുക കേട്ടോ. പിന്നെ അതേ അതിൻ്റെ ഇടയിൽ മുട്ടക്കറി കട്ട്ലറ്റ് ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗ്യാസിൽ വെച്ചിട്ട്. സാധാരണ രീതിയിലുള്ള മുട്ടക്കറി തന്നെയാണ് കേട്ടോ. പിന്നെ തേങ്ങയിൽ അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർത്തു. പിന്നെ പെരിഞ്ചീരകവും ഒരു വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തതാണ്. എന്നിട്ട് പിന്നെ അതേ ഉള്ളി ചെറിയുള്ളിയും വഴറ്റി ഒരു തക്കാളി പച്ചമുളക് ആവശ്യത്തിന് പച്ചമുളകും വഴറ്റി തേങ്ങ അരച്ചത് അതിലേക്കങ്ങ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എണ്ണക്കടികൾ തയ്യാറായിട്ടുണ്ട് കണ്ടോ. ബാക്കിയുള്ള വെളിച്ചെണ്ണ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കുറേ വെളിച്ചെണ്ണ നമുക്ക് ഇങ്ങനെ വേസ്റ്റാക്കി വെക്കരുത്. അതിലേ പഴയത് നമ്മൾ കൂട്ടേണ്ടി വരും അല്ലേ, അല്ലെങ്കിലോ പിന്നെന്താണ് അത് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ ഏകദേശം എല്ലാം റെഡിയായി വാങ്ങ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ചക്കയൊക്കെ ഹസ്ബൻഡ് ചെത്തി വെച്ചതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കൂവത്തളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരി ജ്യൂസുമാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് തണുപ്പ് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കൂവത്തളി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും കുടിക്കും കൂവത്തളി കിട്ടിയാൽ. അപ്പം പിന്നെ നേരം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അത്താഴമാണ്. അത്താഴത്തിന് എന്തെങ്കിലും ചിക്കൻ ചെറിയൊരു ഇഷ്ടം ഉണ്ടാക്കും കേട്ടോ. ബാക്കിയൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ അങ്ങ് എടുക്കുകയാണ് ചെയ്യാറുള്ളത്.